ബിഗ് ബോസിനെതിരെ ഒരു അഡ്വക്കേറ്റ് ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. എന്ത് കേസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തിടെ നമ്മുടെ റോക്കി എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് സിജോ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റിനെ അടിച്ചല്ലോ. അതുപോലൊരു മോശം പ്രവൃത്തി നടന്നിട്ട് അത് കിടന്ന് പരസ്യമാക്കി അതിങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഡ്വക്കേറ്റ് കേസ് കൊടുത്തിരിക്കുകയാണ്. സത്യമാണ്, വളരെ മോശം പ്രവൃത്തിയാണ് അവിടെ നടന്നത്. പക്ഷേ ബിഗ് ബോസിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു നടപടി തന്നെയാണ്. ആളെ ഒന്നും നോക്കാണ്ട് പുറത്താക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന സിജോ അടക്കം പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു പരാതിയുമില്ല, കുഴപ്പമില്ല, റോക്കിക്കെതിരെ എനിക്ക് പരാതിയില്ല. ഈ അടി കൊണ്ട സിജോ പറയുന്നുണ്ട്. എന്നാൽ പോലും അതൊന്നും പലരും പറയുന്നുണ്ട് അതിൻ്റെ അകത്തുള്ള നമ്മുടെ റോക്കിനെ പുറത്താക്കരുതെന്ന്. എന്നാൽ പോലും ബിഗ് ബോസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. റോക്കി ചെയ്തത് തെറ്റാണ്, റോക്കിനെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോയി ഒന്നും നോക്കാണ്ട് നേരെ അപ്പം തന്നെ അങ്ങ് പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് റോക്കി പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും തിരിച്ച് റോക്കിനെ കയറ്റി ഒന്നും ചെയ്തിട്ടില്ല. ബിഗ് ബോസ് അങ്ങനെ തന്നെ ആ ഒരു തീരുമാനത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ ഈ ഒരു സംഭവത്തിന് ബേസായിട്ട് ഗംഭീര മറുപടിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഗംഭീര മെസ്സേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇത്തരം അടി എന്ന അല്ലെങ്കിൽ ഇടിക്കുക, ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിനെതിരെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ വലിയ രീതിയിൽ എന്താ പറയുക, അങ്ങനെ ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണെന്നുള്ളത് കറക്റ്റ് വ്യക്തമായിട്ട് പറയുകയും, അതുകൂടാതെ ബിഗ് ബോസിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഗബ്രിയും ജിൻഡോയും തമ്മിൽ വലിയ രീതിയിൽ തർക്കം ഉണ്ടായപ്പം ആ തർക്കം വെറുതെ ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കളയാം. പക്ഷേ എന്നാലും നമ്മുടെ ബിഗ് ബോസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ ജിൻഡോനെ വിളിച്ചിട്ട് ആ അടി നൈസായിട്ട് ഒതുക്കി. അതുപോലെ തന്നെ പിന്നെയും വലിയൊരു പ്രശ്നം വേറൊരു ടൈമിൽ എല്ലാവരും തമ്മിൽ ഉണ്ടായപ്പം പിന്നെയും എല്ലാവരോടും ഒരുമിച്ചിരിക്കാനും ആ പ്രശ്നം ഒന്ന് കൂളാക്കാനും വേണ്ടിയിട്ടൊക്കെ ബിഗ് ബോസ് ട്രൈ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ റോക്കിയുടെ ഒരു വിഷയത്തിന് ശേഷം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതൊക്കെ ഒരു നല്ലൊരു ഔട്ടിലേക്ക് നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. ഈ അടി പിടി എന്നുള്ള പരിപാടി ശരിയല്ല എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിനെതിരെ ഇങ്ങനൊരു കേസ് വരാൻ കാരണം ആ ഒരു അടി നടന്നിട്ട് അത് പരസ്യം ചെയ്ത് അത് വെച്ച് ഭയങ്കരമായിട്ട് ഇത് ഉണ്ടാക്കി മാത്രമല്ല, ഇങ്ങനൊരു സംഭവം നടന്നിട്ടും പോലീസ് കേസെടുത്തില്ല. അതൊക്കെയാണ് ആ ഒരു അഡ്വക്കേറ്റ് ചോദിക്കുന്ന ചോദ്യം. ആ അഡ്വക്കേറ്റ് ഈ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി കാണുന്നൊരു വ്യക്തിയല്ല. ഇത് എല്ലാവർക്കും നേരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേസ് വരും. ലാലേട്ടന് വരെ ബാധിക്കുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ് സത്യം. ലാലേട്ടന് വരെ ഈ കേസ് ബാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ബിഗ് ബോസ് നിർത്തോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ബിഗ് ബോസ് നിർത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നിർത്തുന്നു. കാരണം ബിഗ് ബോസിൽ ഇങ്ങനൊരു ഇത്രയും വലിയൊരു ഇഷ്യൂ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കൺട്രോൾ അവരുടെ അടുത്തുണ്ടാവും. ഈ മാത്രമല്ല ഈ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ഈ സിജോ എന്ന് പറഞ്ഞ ഈ കണ്ടസ്റ്റൻറ്റിന് അടി കിട്ടി, അത് പിന്നെ ഒരു സർജറി എന്നൊരു തരത്തിലേക്ക് വരെ പോയി, എന്നിട്ടും ഈ കേസ് എന്ന് പറഞ്ഞൊരു ആ ഒരു നടപടിയിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും എത്താത്തതാണ് ഈ അഡ്വക്കേറ്റിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ കേസിലേക്ക് എത്തുന്നത്. സംഭവം സത്യമാണ്. ഇപ്പം സിജോൻ്റെ സർജറി കാര്യങ്ങളൊക്കെ ഇതൊക്കെ ബിഗ് ബോസ് പറഞ്ഞുള്ള അറിവാണ്. എത്രത്തോളം പ്രശ്നമായിട്ടുള്ള സർജറി ആണെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇത് ബിഗ് ബോസ് പറയുന്നു, പിന്നെ ആളുടെ മുഖമൊക്കെ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇത്രയും വലിയൊരു കമ്പനിയാണ്, ഒരുപാട് കമ്പനികളൊക്കെ ബാധിക്കും ഇത് ഈ ഒരു ഷോ നിർത്തി കഴിഞ്ഞാൽ. സോ അത് നിർത്താതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ബിഗ് ബോസ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ജസ്റ്റ് നമ്മുടെ റോക്കിയും സിജോയും ഇപ്പം ഒരു റിയാലിറ്റി ഷോ ആണ്, അതായത് റിയലായിട്ട് നടക്കുന്ന ഒരു സിനിമയിൽ, അതൊക്കെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ഒരു സിനിമയിലെ ഒരു ഫൈറ്റോ അല്ലെങ്കിൽ സിനിമയിലെ സ്ഫോടനമോ ഒന്നും അല്ല, ഇത് റിയലായിട്ട് നടക്കുന്ന ഫൈറ്റാണ്. അപ്പം റിയലായിട്ട് നടന്ന സംഭവം എന്ന രീതിയിലുമാണ് ടെലികാസ്റ്റും ചെയ്യുന്നത്. സോ അത് അത്ര നല്ലതല്ല എന്നാണ് അഡ്വക്കേറ്റ് പറയുന്നത്. പക്ഷേ നമുക്കറിയാം, ഇപ്പം വേണമെങ്കിൽ ജസ്റ്റ് ഈ റോക്കിയും സിജോയും എന്ന് പറയുകയാണ്, ഇത് ഞങ്ങൾ രണ്ടാളും സ്ക്രിപ്റ്റഡായിട്ട് ചെയ്തതാണ്, റിയൽ സംഭവമൊന്നുമല്ല, പക്ഷേ അടിക്കാൻ പോയപ്പോൾ ഒന്ന് ചെറുതായി വേണമെങ്കിൽ തട്ടിപ്പോയി എന്നൊക്കെ രീതിയിൽ മാറ്റി വേണമെങ്കിൽ ഇപ്പം സിജോയും റോക്കിയും ജസ്റ്റ് വന്ന് പറയുകയാണെങ്കിൽ ആ കേസ് അപ്പം അങ്ങ് തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ സ്ക്രിപ്റ്റഡായിട്ട് ചെയ്തതാണ്, അത് ചുമ്മാ ആക്ടിങ് ആയിരുന്നു, റിയൽ അല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇതായി കഴിഞ്ഞാൽ അത് വേറെ രീതിയിലൊക്കെ പോകും, എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയൊക്കെ നടന്നാൽ തന്നെ കംപ്ലീറ്റ് മാറാം. അപ്പം ഏഷ്യാനെറ്റ് വിചാരിച്ച് കഴിഞ്ഞാൽ ഈ കേസൊക്കെ നൈസായിട്ട് ഒതുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. സോ ഈ ഷോ അങ്ങ് പൂട്ടി പോകും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സ്റ്റിൽ ഞാൻ ബോധർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോക്കി അങ്ങനെ അടിച്ചത് കാരണം സിജോ എന്ന് പറഞ്ഞൊരു ബെസ്റ്റ് പ്ലെയറാണ് ബിഗ് ബോസിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ജിൻഡോ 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 എന്ന് മാത്രമേ കേൾക്കുന്നുള്ളൂ. ജിൻഡോ എന്ന് പറഞ്ഞ പേരും അല്ലെങ്കിൽ ജിൻഡോനായിട്ട് ഇമോഷണലി കണക്ട് ആവാന്ന് അങ്ങനെയൊക്കെ നടക്കുന്നുള്ളൂ. പക്ഷേ ഒരു പക്ഷേ സിജോ ഉണ്ടായിരുന്നെങ്കിൽ ഗെയിം പല രീതിയിൽ മാറിയേനെ. കാരണം ജിൻഡോനൊരു നല്ലൊരു ഇമേജ് വന്നുകൊണ്ട് നിൽക്കുമ്പോൾ നൈസായിട്ട് നമ്മുടെ സിജോ ജിൻഡോൻ്റെ നെഗറ്റീവ് എടുത്തിട്ടിട്ട് ആ ഒരു ഗെയിം ഒരു ചേഞ്ച് വരുത്താനൊക്കെ ശ്രമിച്ച് നല്ലൊരു ഗെയിമറായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നും സിജോ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ എന്തും നടക്കാമെന്നുള്ളൊരു അവസ്ഥയായിരുന്നു. പക്ഷേ അത്തരം ഗെയിമുകളുള്ള സാധ്യത അങ്ങനെ അങ്ങനെ കംപ്ലീറ്റ് കാര്യമാണ് ഈ റോക്കിയുടെ അടി കാരണം സിജോന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സിജോനും പ്രേക്ഷകർക്കും എല്ലാവർക്കും അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സോ അത്രയും നല്ലൊരു ഗെയിമറിനെ ഈ ഒരു എന്താ പറയുക മറ്റൊരാൾ അടിച്ചതിൻ്റെ പേരിൽ അത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മോശം അവസ്ഥയാണ്, മോശം കാര്യമാണ്. ആ കാര്യം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുണ്ട്. കാരണം സിജോന് നല്ലൊരു അവസരമാണ് നഷ്ടപ്പെട്ടത്. അപ്പം താൻ ചെയ്തൊരു കുറ്റമല്ല, എന്നെ ഒരാൾ അടിച്ചതിൻ്റെ പേരിൽ ഇപ്പം അത്രയും വലിയൊരു സാധ്യത നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബാഡായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി റോക്കീൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്തിട്ടും റോക്കി അവിടെ എന്താ പറയുക റോക്കി കിടന്ന് മോങ്ങിയതിനൊക്കെ ആൾക്കാർ കളിയാക്കിയതിൻ്റെ പേരിൽ താൻ ചെയ്ത തെറ്റിനോടും താൻ അതൊരു വലിയൊരു സംഭവമാക്കി കാണുകയാണ്. അതായത് ഒരു സെൽഫി ഇട്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ കൈ പിടിച്ചിട്ട്, അതായത് താൻ അടിച്ച ആ കൈ ഇങ്ങനെ വെച്ചിട്ടൊരു സെൽഫിയൊക്കെ ഇട്ടിട്ട് ആളാളടിച്ച ആ ഒരു പ്രവൃത്തിനെ എന്താ പറയുക ഭയങ്കര എന്തോ സംഭവമായിട്ട് കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര മോശമാണ്. ഇപ്പം റോക്കി ഇന്നും ആ അടിച്ച തെറ്റിനെ അപ്പോൾ അവിടെ ചെന്നിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരോടൊക്കെ മാപ്പ് പറഞ്ഞ പോലെയൊക്കെ എനിക്ക് പിന്നെ തോന്നുന്നത്. കാരണം അത് ഇപ്പോഴും ഷോ കാണിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. സിജോൻ്റെ അവിടെ ഒരു വലിയൊരു അവസരമാണ് നിങ്ങൾ കാരണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം സോ റോക്കിയുടെ ആ സൈഡൊക്കെ ഭയങ്കര ബാഡായിട്ട് തോന്നുകയാണ്. എന്തായാലും ഈ ഒരു സംഭവം ബാഡാണ്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് പൂട്ടി പോവില്ലേ എന്നുള്ളത് നമുക്കറിയില്ല. കേസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്ക് ഈ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.